ഇപ്പോൾ Rahul Eswar Ernakulam ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ബോച്ചയ്ക്ക് എതിരെ കേസ് കൊടുത്തിരിക്കുന്ന ഹണി റോസ് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെയും കേസ് കൊടുത്തിരിക്കുകയാണ്. ബോച്ചയ്ക്ക് എതിരെ കേസ് കൊടുത്തതിനോട് ഞാൻ എതിരഭിപ്രായം പറയുന്നില്ല. കാരണം ബോച്ചയുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്സ് വന്നിട്ടുണ്ട്. അങ്ങനത്തെ വർത്തമാനം ഒരിക്കലും പറയാൻ പാടില്ല. പക്ഷെ Rahul Eswar എന്ന് പറയുന്ന ആള്, ഞാൻ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പല അഭിപ്രായങ്ങളോടും എനിക്ക് വിയോജിപ്പാണ്. അതായത് പിന്നെ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അതിലെടുത്ത നിലപാടും ദിലീപിൻ്റെ കേസിലെടുത്ത നിലപാടും ഒക്കെ അതിനോടൊക്കെ എനിക്ക് എതിർപ്പാണെങ്കിലും ഈ കാര്യത്തിൽ രാഹുൽ ഈശ്വറിനോട് ഈ നൂറ് ശതമാനവും ഞാൻ യോജിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അത് കുറച്ച് നമുക്ക് കണ്ടു നോക്കാം.
എറണാകുളം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ അപേക്ഷയുമായി ഞാൻ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിലും ഇന്ത്യയുടെ നിയമ സംവിധാനത്തിലും എനിക്ക് ഉറപ്പായിട്ടും വിശ്വാസമുണ്ട്. ഹണി റോസിന്റെ ഈ എനിക്കെതിരെയുള്ള പരാതിയിൽ സബ്സ്റ്റൻസ് യഥാർത്ഥത്തിൽ ഇല്ല എന്നും ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ചുമ്മാതെയാണ്. അപ്പോൾ അതൊന്നും ഞാനത് ചിരിച്ചത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ആ കുട്ടിയുടെ വിഷമത്തിനോട്, ആ വിഷമത്തിൽ ഐക്യദാർഢ്യം രേഖപ്പെടുത്തുന്നു. പക്ഷേ ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ പറയുന്നത് ചുമ്മാ ആരെങ്കിലും എഴുതി കൊടുത്തത് പറയുന്നതല്ലോ ആയിരിക്കും. അല്ലെങ്കിൽ ഓർഗനൈസ്ഡ് ക്രൈം എന്ന വാക്കിനൊക്കെ ഭയങ്കര ഗ്രാവിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹണി റോസിന്റെ നമ്മുടെ ആ പരാതിയിൽ എനിക്കെതിരെ അന്യായമായ നടപടികൾ എടുക്കാതിരിക്കാൻ, പ്രത്യേകിച്ച് ഇന്നലെ വൈകിട്ടാണ് ഞാൻ കോടതിയെ സമീപിച്ചത്. ഇന്നലെ മോൻ്റെ ബർത്ത്ഡേ കൂടെ ആയിരുന്നു. മോൻ്റെ ഒരുപാട് കുട്ടികൾ, ഫ്രണ്ട്സൊക്കെ, ഏഴ് വയസ്സേ എട്ട് വയസ്സേ ഉള്ളൂ, പക്ഷേ ഒരുപാട് ഫ്രണ്ട്സൊക്കെ വന്നിരുന്നു. അപ്പം അവരുടെ മുമ്പിൽ വെച്ച് അറസ്റ്റ് അടക്കമുള്ള സാധനങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ട് ഇന്നലെ തന്നെ മൂവ് ചെയ്തിരുന്നു. കോടതിയുടെ സമീപനം എന്താണെന്ന് അറിയില്ല. അപ്പം തിങ്കളാഴ്ച, അതായത് നാളെ ഹിയറിംഗ് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓർക്കുക, ഇന്ത്യയിൽ മഹാത്മാഗാന്ധിയെ വിമർശിക്കാം, മദർ തെരേസയെ വിമർശിക്കാം, നമ്മുടെ രാഷ്ട്ര രാഷ്ട്രപതി അല്ലെങ്കിൽ നമ്മുടെ പ്രസിഡന്റായ ശ്രീമതി ദ്രൗപദി മുർമുവിനെ വിമർശിക്കാം, ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയെ വിമർശിക്കാം, ശ്രീമതി സോണിയാഗാന്ധിയെ വിമർശിക്കാം, നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻജിയെ വിമർശിക്കാം, എല്ലാവരെയും വിമർശിക്കാം. ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് അർത്ഥമുണ്ടോ എന്ന് എനിക്കറിയില്ല.
അപ്പോൾ രാഹുലിൻ്റെ അഭിപ്രായം ഇത് നമുക്ക് നൂറ് ശതമാനം ശരിയായിട്ടാണ് തോന്നുന്നത്. ആരും വിമർശനത്തിന് അതീതരല്ല. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള പിന്നെ ഒരാൾ ഒരു വസ്ത്രമിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് നമുക്ക് കംഫർട്ടബിളാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് മറ്റുള്ളവർക്ക് അവരതൊരു സമൂഹത്തിൽ ഇറങ്ങാൻ കൊള്ളുന്ന, അത് സമൂഹത്തിൽ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണോ നമ്മൾ പുറത്തിറങ്ങുന്നതെന്ന് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്, ഒരു അതിർവരമ്പുണ്ടെന്നുള്ളതാണ്.
പിന്നെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ കൂടുതലായിട്ടും ഇങ്ങനെയുള്ള രീതിയിൽ വസ്ത്രധാരണം ഇതൊക്കെ കണ്ടിട്ടായിരിക്കും. ബോൾഡാകണം, അല്ലെങ്കിൽ നല്ല എന്നാ എല്ലാവരുടെയും മുന്നിൽ നമ്മൾ മുന്നിട്ട് നിൽക്കണം എന്നുള്ളൊക്കെ രീതിയിലായിരിക്കണം ഇങ്ങനത്തെ വസ്ത്രധാരണമായിട്ട് വരുന്നത്. പക്ഷെ അതൊരിക്കലും മാതാപിതാക്കളോ അവരുടെ കുടുംബത്തിലുള്ളവരോ അംഗീകരിക്കുന്നില്ല. പക്ഷേ ഹണി റോസിൻ്റെ മാതാപിതാക്കൾക്കും ഇത് അവ പ്രശ്നമല്ല അത് എന്നുള്ളത് കൊണ്ട് ഹണി റോസ് ഇങ്ങനെ നടക്കുന്നു. അഥവാ അവർ പറഞ്ഞാൽ അവരുടെ അവർക്ക് പിന്നെ ഇഷ്ടം പോലെ കോടിക്കണക്കിന് രൂപ ഇങ്ങ് വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നിർത്താൻ തോന്നുകയില്ല. അതൊരു ഒരു മനസ്സിൻ്റെ ഒരു എന്നാ ഒരു മനുഷ്യരുടെ ഒരു അവസ്ഥയാണത്. പൈസ കിട്ടിക്കഴിഞ്ഞ് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അത് പിന്നെ ഇല്ലെന്നാക്കാൻ അവർക്ക് തോന്നുന്നില്ല. അങ്ങനെ വന്ന സ്ഥിതിക്ക് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പുറത്തിറങ്ങുന്ന ആൾക്കാർ ശരിക്കും ഈ വിമർശനത്തെ നേരിടാനുള്ള ഒരു മനക്കരുത്തും കൂടെ വേണം അല്ലേ? വിമർശനം ആരും വിമർശിക്കരുത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എല്ലാവരും പിന്നെ ആരെയും വിമർശിക്കാതിരിക്കുന്നില്ല. പിണറായി വിജയനെ എല്ലാ ആൾക്കാരും വിമർശിക്കുന്നുണ്ട്. തലപ്പത്തിരിക്കുന്ന എല്ലാ ആൾക്കാരെയും, രാഷ്ട്രീയക്കാരെ, വൈദികരെ എന്ന് വേണ്ട പലരെയും. ഇപ്പം അമലാ പോളിനെ വിമർശിച്ചു, നടീനടന്മാരെ ഒക്കെ വിമർശിക്കുന്നുണ്ട്. ആരെ വേണേലും വിമർശിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഇങ്ങനെ ഇത്രയും ധൈര്യമായിട്ട് തൻ്റെ ശരീരം ഇതേ രീതിയിൽ പ്രദർശിപ്പിച്ച് പുറത്തിറങ്ങാൻ ധൈര്യം കാണിക്കുന്ന ഹണി റോസ് ഈ വിമർശനങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ധൈര്യം കാണിച്ചാലേ ഹണി റോസിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതിന് കേസ് കൊടുത്ത് കേരളത്തിലെ ജനങ്ങളിപ്പോൾ ഭൂരിഭാഗം ആൾക്കാരും ഇതിന് രാഹുൽ ഈശ്വറിന് പിന്തുണയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എത്ര പേർക്കെതിരെ ഇപ്പോൾ യൂട്യൂബേഴ്സിനൊക്കെ കുറേ പേർക്കെതിരെ കേസെടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എത്ര പേര് അവർക്ക് കേസെടുത്ത് ജയിലിനകത്ത് അടയ്ക്കാൻ പറ്റും? ലക്ഷക്കണക്കിന് ആൾക്കാരാണ് രാഹുൽ ഈശ്വർ പറയുന്ന കാര്യത്തോട് സപ്പോർട്ട് ചെയ്തു വന്നിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ ജന ജനങ്ങളുടെ മനസ്സ് അറിഞ്ഞു വേണം സർക്കാരും അതുപോലെയുള്ള നീതിപീഠവും പ്രവർത്തിക്കാൻ. പിന്നെ ഇപ്പം ഇങ്ങനെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ ബോച്ചെ ജയിലിലായി. പക്ഷെ അത് അതിന് പിന്നെ ഇതിന് മാത്രം എന്നാ ഇത് ഇതിലും വലിയ എന്തോരം കേസുകൾ ഈ നാട്ടിൽ കിടക്കുന്നു നടക്കുന്നു. കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുന്നു. ഏ അതുപോലെ പിന്നെ എത്രയെത്രയോ ബലാത്സംഗങ്ങളാണ് നടക്കുന്നത്. അവർക്കെതിരെയൊക്കെ ഇതുപോലെയുള്ള മിന്നൽ പ്രകടനം പോലീസ് കാഴ്ചവെക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തോന്നിയത് ഇത് അതൊരു സത്യവുമാണ്. ഈ ഒരു കാര്യത്തിൽ മാത്രം ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം മുഖ്യമന്ത്രി വരെ ഒരു സാധാരണ ഒരു ഒരു സ്ത്രീക്ക് ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും പിന്നെ ഇതിനു വേണ്ടിയിട്ട് ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു നടപടികളിലേക്ക് പെട്ടെന്ന് തന്നെ മുതിരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
പക്ഷേ ഈ ഒരു കേസിൽ മാത്രം വളരെയധികം പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പോലും ഇങ്ങനെ ഒരു നീക്കം വന്നത് എന്തുകൊണ്ടാണെന്നുള്ള സംശയം നമുക്ക് നമുക്ക് സംശയം ജനിപ്പിക്കും. ഹണി റോസ് എന്ന വ്യക്തിക്ക് പിറകിൽ വൻ ശക്തികൾ ഉണ്ടോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. അപ്പോൾ മറ്റാരുടെയെങ്കിലും പ്രേരണയോ സപ്പോർട്ടോ പിന്നിലുണ്ടോ എന്നും നമുക്ക് സംശയം തോന്നിപ്പോകും. അങ്ങനെയുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇല്ലേ, എന്തോരം കഷ്ടപ്പെട്ടാണ് ജനങ്ങൾ ജീവിക്കുന്നത്. ആ എന്നാ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പാവങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്ന സമയത്ത് ഗവൺമെൻറ് എന്തുമാത്രം രൂപയാണ് ഈ ഓരോ കേസുകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന പാവങ്ങൾക്ക് പിന്നെ ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ പറ്റാതെ ഗവൺമെൻറ് ഇങ്ങനെ പിന്നെ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഇങ്ങനെയുള്ള കേസുകൾക്ക് വേണ്ടിയിട്ട് വെറുതെ ജനങ്ങളുടെ നികുതിപ്പണം വേസ്റ്റാക്കി കളയുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള അഭിപ്രായം. കാരണം എന്തുമാത്രം ജനങ്ങളാണ് നീതി കിട്ടാതെ വിഷമിക്കുന്നത്, എന്തുമാത്രം പാവങ്ങളാണ് കിടപ്പാടമില്ലാതെ വിഷമിക്കുന്നത്. ഇപ്പം തന്നെ വയനാട്ടിലെ കാര്യം നമുക്കറിയാം. മാസം അഞ്ച് കഴിഞ്ഞെന്ന് തോന്നുന്നു, എന്നിട്ട് ഇതുവരെ അവർക്ക് നീതി കിട്ടിയിട്ടില്ല. അതിനൊക്കെ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി ഇത്രയും സ്പീഡിലായിട്ട് കാര്യങ്ങൾ നീക്കുമായിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. ഇപ്പോഴും അവർക്ക് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളിൽ എന്തൊക്കെ നടപടികൾ വരുന്നെന്ന് പറയുന്നു. പക്ഷേ അത് അതിന് പുറകിൽ എത്രമാത്രം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതെന്നുള്ള അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുക എന്ന സാഹചര്യത്തിലാണ് ഈ ഒരു കേസിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഇത്രയും പൈസ മുടക്കി ഇത്രയും പിന്നെ ശക്തമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലും വലിയ കേസുകൾ ഉണ്ടായിട്ടുള്ള, ഇതിലും വലിയ സംഭവങ്ങൾ നടന്നിരിക്കുന്ന ഈ കേരളത്തിൽ അവർക്കെതിരെയെല്ലാം ഇതുപോലെയുള്ള ക്വിക്ക് ആക്ഷനൊക്കെ നടക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമാണ്. സ്ത്രീകൾ സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാ ഉണ്ടാക്കിയിരിക്കുന്ന ഈ നിയമം സ്ത്രീകൾ കുറേയൊക്കെ ദുരുപയോഗം ചെയ്യുകയും കൂടി ചെയ്യുന്നുണ്ടെന്നുള്ളത് ഒരു വാസ്തവമാണ്. അപ്പോൾ അതിൻ്റെ പിൻബലത്തോടു കൂടി ഇങ്ങനെ എന്നാ ഞാൻ ഞാൻ എനിക്ക് തോന്നിയ പോലെ നടക്കും, മറ്റുള്ളവരെ ഞാൻ നിയമം കൊണ്ട് നേരിടും എന്നും പറഞ്ഞ് ഇങ്ങനെ പിടിപാടുള്ള, അതായത് പുള്ളിക്കാരിയുടെ ഈ പുള്ളിക്കാരി ഇപ്പം കുറേ പൈസ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ബലത്തിലും തൻ്റെ സൗന്ദര്യത്തിൻ്റെ ബലത്തിലും സ്വാധീനം പിന്നെ ചെലുത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള കേസുകളിൽ പിന്നെ ഗവൺമെൻറ്റിനെ ആണേലും അത് പോലീസുകാരെ ആണേലും എല്ലാവരെയും തൻ്റെ വരുതിക്ക് നിർത്താനുള്ള ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹണി റോസ് ഇതിനെതിരെ പലതും പറയുന്നുണ്ട്. മാനസികമായിട്ടും പിന്നെ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്, പിന്നെ കുടുംബത്തിൽ ഉള്ളവരും ബുദ്ധിമുട്ടുന്നുണ്ട്, അവർക്കൊക്കെ വളരെ വിഷമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ സത്യമാണ്, ബുദ്ധിമുട്ട് വരും. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള രീതിയിൽ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ വിമർശിക്കുമെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഇതിനൊക്കെ പോകുന്നത്. ഇപ്പോൾ ബോച്ചെ ഇത്രയും പറഞ്ഞ് പരസ്യമായി പറഞ്ഞെങ്കിൽ രഹസ്യമായി ഇതിലപ്പുറമാണ് ആൾക്കാർ പറയുന്നതെന്നുള്ളത് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുമല്ലേ. അപ്പോൾ ഈ കാര്യത്തിൽ നമുക്ക് രാഹുൽ ഈശ്വറിനെ കുറ്റപ്പെടുത്താൻ ഒട്ടും തന്നെ പറ്റുകയില്ല. രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്യുക ചെയ്യുകയാണ് ചെയ്യാനാണ് എനിക്ക് താല്പര്യം. അത് സ്ത്രീകൾക്കും ഒരു ഒരു വസ്ത്രത്തിലൊരു മിതത്വം വരുത്തുകയും നമ്മുടെ കേരളത്തിൻ്റെ എന്നാ കേരളത്തിലെ മറ്റ് സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള രീ രീതി കാണുമ്പോൾ തലകുനിച്ച് പോകുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളും, അതായത് ഈ ഹണി റോസ് മാത്രമല്ല, ഇപ്പോൾ വളയൊക്കെ കുറേയേറെ ഇത് കണ്ടിട്ടാണ് കുറേയേറെ നടികൾ ഇങ്ങനെ ഇത്രയും ഇല്ലെങ്കിലും ഇതിൻ്റെ അടുത്തെത്തുന്ന രീതിയിലുള്ള വസ്ത്രധാരണത്തിലൂടെ ഉദ്ഘാടനങ്ങൾക്കൊക്കെ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു നിയന്ത്രണം വരുന്നത് നല്ലതാണ്. ഇത് കൊച്ചു പിള്ളേർ മുതൽ കാണുന്നതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ യൂട്യൂബിലൊക്കെ വരുമ്പോൾ. ചെറിയ ആൺപിള്ളേരൊക്കെ ഇത് കാണാൻ വേണ്ടിയിട്ട് കൗതുകത്തോടെ നോക്കും. അവർ ഇതൊക്കെ കണ്ടിട്ട് ചീ ഒരു എന്നാ ഇതൊക്കെ ഒരു അവർക്കൊരു പിന്നെ നല്ലതല്ലാത്ത മോശമായ ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്ത്രീ സൗന്ദര്യം, സ്ത്രീ ശരീരം കാണാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെയുള്ള സൈറ്റുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു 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 കാരണമാകും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇങ്ങനെയുള്ള വസ്ത്രധാരണവും രീതികളും ശരീര പ്രദർശനവും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൂടുതലും പെൺമക്കളുള്ള രക്ഷിതാക്കൾ ഇതൊക്കെ കാണുമ്പോൾ കൂടുതലായിട്ടും വിഷമിക്കുന്നുണ്ട്. അവർക്ക് അവർ പറഞ്ഞാൽ പോലും അനുസരിക്കാത്ത രീതിയിലേക്ക് പെൺമക്കൾ അവർ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ഇവരിങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അതേ രീതിയിൽ ഞങ്ങൾക്ക് നടന്നാലല്ല, ഇത് ഞങ്ങളുടെ വസ്ത്ര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞിട്ട് പോകുന്ന മക്കളുണ്ട്. അപ്പോൾ എല്ലാവരും കാരണവന്മാർ അനുവദിച്ചിട്ടൊന്നുമല്ല പോകുന്നത്. അപ്പോൾ പിന്നെ കുറേയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വീട്ടിൽ സമാധാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടും വഴക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടും കാരണവന്മാർ സമ്മതിച്ചു കൊടുക്കുന്നതാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു നിയന്ത്രണം ഇതിലൂടെ വരണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം.